ICFOSS അല്ലെങ്കിൽ International Centre for Free and Open Source Solutions എന്ന് പറഞ്ഞ സ്ഥാപനം 2009 ആണ് സ്ഥാപിച്ചത്. അപ്പോൾ അത് കേരളത്തിലെ ഓപ്പൺ ഫോഴ്സ് അല്ലെങ്കിൽ ഫ്രീ ആൻഡ് ഓപ്പൺ സോഴ്സ് സോഫ്റ്റ്വെയറും അതുമായിട്ട് ബന്ധപ്പെട്ട അഡോപ്ഷനും വേണ്ടിയിട്ട് ഗവൺമെൻറ് തുടങ്ങിയ ഒരു സ്ഥാപനമാണ്. പ്രത്യേകിച്ച് ആ സമയത്ത് പലതരത്തിൽ പ്രൊപ്രൈറ്ററി സോഫ്റ്റ്വെയറുകൾ ഗവൺമെൻറ് സംവിധാനത്തിൽ ധാരാളം ഉപയോഗിച്ചിരുന്നു. അപ്പോൾ അത് മാറ്റി ഫ്രീ സോഫ്റ്റ്വെയറും അനുബന്ധ ഉപകരണങ്ങളും നമുക്ക് ഗവൺമെൻറ്റിൽ വ്യാപകമായിട്ട് ഉപയോഗിക്കണം എന്നുള്ള ഒരു വിഷനോടുകൂടി തുടങ്ങിയ ഒരു സ്ഥാപനമാണ്. അപ്പം അത് ഇപ്പോൾ ഏകദേശം ഒരു 15 വർഷത്തിനടുത്തായി പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്. ഈ 15 വർഷം കൊണ്ട് നമ്മൾ ഗവൺമെൻറ്റിലെ പല ഡിപ്പാർട്ട്മെൻറ്റുകളിലും ഫോഴ്സ് മൈഗ്രേഷൻസ് നടത്തിയിട്ടുണ്ട്. അതുകൂടാതെ നമ്മൾ സമീപകാലത്തായിട്ട് അപ്ലൈഡ് റിസർച്ചും അല്ലെങ്കിൽ കൺസൾട്ടൻസി വർക്കുകളും തുടങ്ങിയിട്ടുണ്ട്. അപ്പം പല കട്ടിങ് എഡ്ജ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഏറ്റവും എമർജിങ് ആയിട്ടുള്ള മേഖലകളിൽ നമ്മൾ റിസർച്ച് നടത്തുകയും അത് ഗവൺമെൻറ്റിനും നമ്മുടെ പൊതുജനങ്ങൾക്കും ഉപയോഗപ്രദമായ രീതിയിൽ ആ ടെക്നോളജികളെ എങ്ങനെ ഉപയോഗിക്കാം എന്ന് അന്വേഷിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഓപ്പൺ ഡ്രോൺ എന്ന് പറഞ്ഞ ഒരു ഐഡിയയാണ് പർസ്യൂ ചെയ്യുന്നത്. അപ്പോൾ ജനറലി ഈ ഡ്രോണുകളുടെ ഒക്കെ ഡിസൈന് പൊതുവെ പ്രൊപ്രൈറ്ററി ഇൻ നേച്ചറാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒരു കമ്പനി അത് ഡിസൈൻ ചെയ്താൽ വേറൊരാൾക്ക് ആ ഡിസൈൻസ് അല്ലെങ്കിൽ അത് പൊതുവെ തരില്ല. നമുക്ക് ഡ്രോണായിട്ട് വാങ്ങാൻ പറ്റും, പക്ഷേ ഡ്രോണിൻ്റെ ഡിസൈൻസ് ചോദിച്ചാൽ പലരും തരില്ല. അപ്പോൾ ഞങ്ങൾ ചെയ്യുന്ന ഒരു വർക്ക് എന്ന് പറയുന്നത് ഈ ഡ്രോണുകളെ അല്ലെങ്കിൽ ഉള്ള ഒരു സാധനത്തിന് റിവേഴ്സ് എഞ്ചിനീയർ ചെയ്ത് തന്നെയാണ് ചെയ്യുന്നത്. അതിന് പുതിയ ആ ഡിസൈനുകൾ നമുക്ക് ഒരു ഓപ്പൺ അപ്പ് ആക്കാൻ പറ്റുമോ, നമ്മുടെ പബ്ലിക്കിനോ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന് അല്ലെങ്കിൽ കമ്പനികൾക്ക് ഉപയോഗിക്കാവുന്ന രീതിയിൽ ഓപ്പൺ ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു സൊല്യൂഷനാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അതൊരു പരിധിയുണ്ട് അതിന്. ഡെഫിനറ്റായിട്ടും അതിനകത്തെ എല്ലാ സാധനങ്ങളും നമുക്ക് ഓപ്പൺ അപ്പ് ആക്കാനാകില്ല. പക്ഷേ ഒരു 70% 80% ഇപ്പം തന്നെ നമ്മൾ അങ്ങനത്തെ ഡ്രോണുകളുണ്ട്. ഞങ്ങൾ അങ്ങനെ ചെയ്തൊരു ഡ്രോൺ ഞാൻ ഇവിടെ ഡെമോ ചെയ്ത് കാണിച്ചു തരാം.
ICFOSന്റെ പ്രധാനപ്പെട്ട ഇനിഷ്യേറ്റീവിലൊന്നാണ് ഈ ഓപ്പൺ ഡ്രോൺ എന്ന് പറയുന്ന ഈ ഇത്. അതിൻ്റെ ഒരു പ്രോട്ടോടൈപ്പ് മോഡലാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇത് ഞങ്ങൾ ഇതിൻ്റെ ഡിസൈൻ എൻ്റെ ടീമാണ് ചെയ്തിരിക്കുന്നത്. ഡിസൈൻ ചെയ്ത ടീമാണ് ഈ കാണുന്നത്. നിങ്ങൾക്ക് ഇതുപയോഗിച്ച് നമുക്ക് ഇതിനെ കസ്റ്റമൈസ് ചെയ്ത് പുതിയ സാധനങ്ങൾ പുതിയ പലതരത്തിലുള്ള ആപ്ലിക്കേഷനുകൾക്ക് ഉപയോഗിക്കാവുന്ന രീതിയിൽ നമുക്കിതിനെ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും.
ICFOSസിനകത്തൊരു ഇൻക്യുബേറ്റർ ഉണ്ട്, ടെക്നോളജി ഇൻക്യുബേറ്റർ. ഒരു സ്റ്റാർട്ടപ്പ് കൂടെ ഇൻക്യുബേറ്റ് ചെയ്യാം. അപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കുന്ന ടെക്നോളജികൾ നമ്മൾ പൊതുവെ സ്റ്റാർട്ടപ്സിന് പാസ് ഓൺ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഒരു മാനുഫാക്ചറിങ് കമ്പനിയല്ല നമ്മൾ, അല്ലെങ്കിൽ ആ മാനുഫാക്ചറിങ് ഓർഗനൈസേഷൻ അല്ല. പക്ഷേ നമ്മളൊരു TRL 7-ലൊക്കെയുള്ള സാധനങ്ങളാക്കിയിട്ട് ആൾക്ക് ടെക്നോളജി കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ അതിന് കൂടെ ചെറിയ തോതിൽ നിങ്ങൾക്ക് smaller orders we can handle. അപ്പോൾ ഞങ്ങളിപ്പോൾ അടുത്തിടയ്ക്ക് IIT കാൺപൂരിന് വേണ്ടിയിട്ട് ഒരു ഡ്രോൺ ബിൽഡ് ചെയ്ത് കൊടുത്തിരുന്നു. അവിടുത്തെ ഒരു ലാബിൽ ഒരു പ്രത്യേക സ്പെസിഫിക്കേഷനുള്ള ഒരു ഡ്രോണിൻ്റെ ആവശ്യം റിക്വയർമെൻറ്റ് വന്നു പറഞ്ഞു. അപ്പോൾ അത് നമ്മളൊരു ഏകദേശം ഒരു 18 ലക്ഷം രൂപയ്ക്ക് മറ്റുമാണ് ആ സാധനം നമ്മൾ ഡിസൈൻ ചെയ്ത് അസംബിൾ ചെയ്ത് അവർക്ക് ഡെലിവറി ചെയ്തത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഡ്രോണ് ഡിസൈൻ ചെയ്ത് IIT കാൺപൂരിന് ഡിസൈൻ ചെയ്തു എന്ന് പറഞ്ഞില്ലേ. അപ്പം നമ്മളുടെ ഇവിടുത്തെ ആ ഡിസൈനറെ ഇത് ഞങ്ങളുടെ ഡിസൈനും അവിടെ ഞങ്ങൾ ഡെലിവറി ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ ഡിസൈൻ ചെയ്ത ആ ഒരു എഞ്ചിനീയർ ഉണ്ടായിരുന്നു. അയാളെ ആ ലാബിൽ അവർ PhDക്ക് അഡ്മിറ്റ് ചെയ്തു. അപ്പോൾ അദ്ദേഹം അവിടെ ജോയിൻ ചെയ്തു ഇപ്പോൾ അടുത്തിടയ്ക്ക്. അപ്പോൾ അത് ആക്ച്വലി നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കൊരു മാൻ പവർ ലോസാണ്. പക്ഷേ അൾട്ടിമേറ്റ്ലി നമ്മുടെ കേരളത്തെ സംബന്ധിച്ചോ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അത് കുറച്ച് ഒരു എമർജിങ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നെക്സ്റ്റ് ഇയർ 20 ഇയേഴ്സിൽ he might become a very good engineer with good PhD from somewhere and അങ്ങനെ ആയിരിക്കും അത് ടേൺ ഔട്ട് ചെയ്യാൻ പോകുന്നത്.
2012-ലാണ് ഞാൻ ഈ ഓർഗനൈസേഷനിലേക്ക് വരുന്നത്. ഞാനും ഓപ്പൺ സോഴ്സ് ശരിക്കും പറഞ്ഞാൽ 95 തുടങ്ങി ആ സമയത്ത് തൊട്ട്, കാരണം ലിനക്സ് എന്ന് പറയുന്ന ആദ്യം ഉപയോഗിക്കാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷത്തിൽ പിന്നെ അത് കഴിഞ്ഞിങ്ങനെ ഓരോ ഓരോ കാര്യങ്ങൾ അതിൻ്റെ ആൻഡ്രോയിഡിൽ പോയി. 95 തൊട്ട് ഉള്ള ലൈഫിൽ ഓപ്പൺ സോഴ്സ് ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. അതിലോട്ട് ഭയങ്കര ഒരു ഇഷ്ടമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാനും ഈ ഓർഗനൈസേഷനിൽ വരുന്നത്. ഓപ്പൺ സോഴ്സ് എക്കോസിസ്റ്റം പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ഒരു സ്ഥാപനം എസ്റ്റാബ്ലിഷ് ചെയ്യണം. അപ്പോൾ അങ്ങനെ എനിക്കൊന്ന് അച്യുതാനന്ദൻ സാറിൻ്റെ ഗവൺമെൻറ്റാണ് ആ ടൈമിൽ. മാർക്കറ്റിൽ ഡ്രോൺസ് ഉപയോഗിക്കുന്നത് വെഡ്ഡിങ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇവൻറ്റ്സിലേക്ക് മാത്രമാണ്. അപ്പോൾ ആ ഡ്രോൺസ് ഒരിക്കലും കസ്റ്റമൈസബിൾ അല്ല. ഒരു ഡ്രോൺ നമ്മൾ മേടിച്ചു അല്ലെങ്കിൽ ഉപയോഗിക്കാം, ഞങ്ങൾ മേടിച്ചിട്ടുണ്ട് ആദ്യകാലത്ത് ചെറിയ ഡ്രോൺസൊക്കെ മേടിച്ചു, അത് ഒട്ടും കസ്റ്റമൈസബിൾ അല്ല. അതിലൊരു പേലോഡ് നമുക്ക് മാറ്റാൻ പറ്റത്തില്ല, അതിൻ്റെ ഒരു ഡിസ്റ്റൻസ് നമുക്ക് കൂടുതൽ ഫ്ലൈ ചെയ്യാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ബാറ്ററി നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ടോട്ടലി അവർ പറയുകയാണ് 15 മിനിറ്റേ പറപ്പിക്കാൻ പറ്റുള്ളൂ, 15 മിനിറ്റ് പറപ്പിക്കും, ഇത്ര ആ ബാറ്ററി അതിനകത്ത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ, അത്രയേ ഉള്ളൂ. പിന്നെ അതിന് ഒരു പേലോഡ് എന്തെങ്കിലും ഒരു കൂടുതൽ ലോഡ് കൊടുക്കാനോ ഒന്നും പറ്റത്തില്ല. അപ്പോൾ അവിടെ നമുക്കൊരു കസ്റ്റമൈസബിൾ ഡ്രോൺ വേണം. അത് മാർക്കറ്റിൽ കൊണ്ടുവരേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ naturally open hardware was the solution. അന്ന് നമ്മൾ നോക്കുമ്പം ഓപ്പൺ ഹാർഡ്വെയർ ഡ്രോൺ ഇല്ല മാർക്കറ്റ്, അങ്ങനെ ഒരു ഡ്രോണേ ഇല്ല. അപ്പം നമ്മൾ we decided that okay, second portfolio which we need to do in open hardware was open drone. Drone ചിത്രത്തിൽ വന്നത് ഈ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോൾസിൻ്റെ അലൈൻഡ് ആയിട്ട് തന്നെയാണ്. കാരണം സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോൾസിലെ മോണിറ്ററിങ്ങിൻ്റെ ഒരു പാർട്ടെന്ന് പറയുന്നത് water, life on earth, life under water, life air, air pollution monitoring, ഇങ്ങനെയൊക്കെയുള്ള കുറേ ഡിസാസ്റ്റർ റിലേറ്റഡ് ഏരിയാസ് എന്നുള്ളതാണ്. ഈ ഡിസാസ്റ്റർ റിലേറ്റഡ് ഏരിയാസിലുള്ള ഒരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ക്യാമറ മാത്രമല്ല, നമുക്ക് സെൻസേഴ്സും ഡിപ്ലോയ് ചെയ്ത് അതിൽ നിന്നുള്ള ഡേറ്റ കളക്ട് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അവിടെയാണ് ആ പേലോഡ് എന്ന് പറയുന്ന കോൺസെപ്റ്റ് വേരി ചെയ്യണം എന്നുള്ളൊരു റിക്വയർമെൻറ്റ് വന്നത്. പേലോഡ് വേരി ചെയ്യിക്കാൻ നമ്മൾ ഡ്രോണിൽ നോക്കുമ്പോൾ പറ്റുന്നില്ല. അപ്പോൾ അവിടെ അങ്ങനെ നോക്കുമ്പോഴാണ് നമുക്ക് ഒരു ഡ്രോൺസ്, അതായത് ഡ്രോൺസ് റെപ്ലിക്കേറ്റബിൾ ആയിരിക്കും. നമ്മുടെ ഈ സൊല്യൂഷൻസ് എല്ലാം നമ്മൾ നോക്കുന്നത് it should be easily be replicatable and there should be a community to work on this. ഇപ്പം ഞങ്ങളോ അല്ലെങ്കിൽ ഒരാളോ മാത്രം വർക്ക് ചെയ്തിട്ട് കാര്യമില്ല. ആ ഓപ്പൺ ഡ്രോൺ എന്നുള്ള രീതിയിൽ അത് മറ്റ് കമ്മ്യൂണിറ്റീസ് എടുത്ത് അതിൽ സ്റ്റാർട്ടപ്സ് വർക്ക് ചെയ്ത്, എപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ മൂന്ന് അപ്രോച്ചിൽ തന്നെയാണ് പോകുന്നത്. അപ്പോൾ ആ disaster mitigation management aligned with the sustainable development goals, അതിന് വേണ്ടിയിട്ടാണ് ഓപ്പൺ ഡ്രോൺ വേണം എന്നുള്ളത് മനസ്സിലാക്കിയത്.
ഓക്കെ, ഇത് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓപ്പൺ ഫ്രെയിം ഡിസൈൻ ചെയ്യുക എന്നുള്ളൊരു ഇത് ഫസ്റ്റ് വെർഷനായിട്ട് ഡിസൈൻ ചെയ്തതാണ്. ആ ടൈം നമ്മൾ പെട്ടെന്ന് ഡിസൈൻ ചെയ്തുകൊണ്ട് 3D print ചെയ്യാവുന്നൊരു മോഡലാണ് ഡിസൈൻ ചെയ്തത് ഫുള്ളി. അപ്പോൾ ഈ ഡിസൈന് നമുക്ക് ഫ്ലൈയും കാര്യങ്ങളും ഒക്കെ പറ്റുമെങ്കിലും വേറൊരു പർപ്പസിനും യൂസ് ചെയ്യാൻ പറ്റത്തില്ല, ജസ്റ്റ് ഒരു പ്രോട്ടോടൈപ്പ് പോലെ. നമ്മൾ അവിടുന്ന് മൾട്ടി പർപ്പസ് ഓപ്പൺ ഫ്രെയിം എന്നുള്ളൊരു രീതി ഡിസൈൻ ചെയ്തതാണ് ഇത്. ഇതിൽ വരുന്ന ടൈം ഇതിൻ്റെ ഫ്രെയിം ലൈറ്റ് വെയിറ്റാണ്, 650 ഗ്രാമി താഴെ അതിൻ്റെ frame weight, total frame weight വരുന്നത്. അത് കൂടാതെ നമുക്ക് ഏകദേശം 3 kgs വരെ ലിഫ്റ്റ് ചെയ്യാം അപ് ടു 15 മിനിറ്റ്സ് ഫ്ലൈയിങ് ടൈമിൽ. ഓപ്പൺ ഹാർഡ്വെയർ എന്ന് പറയുന്നത് ഇതിൻ്റെ ഡിസൈൻ ഫുള്ളി ഓപ്പൺ സോഴ്സാണ്, ഫ്രെയിമിൻ്റെ ഡിസൈൻസ്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ഇത് കൂടാതെ ഇതിലൊരു കസ്റ്റം PCB design ചെയ്തിട്ടുണ്ട് പവർ ഡിസ്ട്രിബ്യൂഷന് വേണ്ടി, അതും ഫുള്ളി ഓപ്പൺ സോഴ്സാണ്. നമ്മൾ ഇതിൻ്റെ ഫസ്റ്റ് വെർഷൻ വരുന്നത്. അപ്പം നമ്മൾ സെക്കൻഡ് വെർഷനിലോട്ട് വരുമ്പം കുറേ അപ്ഡേറ്റ്സ് കൊണ്ടുവരുന്നുണ്ട്. അത് ഈ ക്യാരി ചെയ്യാൻ എളുപ്പം, അതുപോലെ നമ്മൾ ഫോൾഡിങ് ആംസ് ഒക്കെ കൊണ്ടുവരുന്നുണ്ട്. ഇത് ആംസ് നമുക്ക് ഫോൾഡ് ചെയ്ത് വെക്കാം ക്യാരി ചെയ്യാൻ വേണ്ടി.
അതേപോലെ തന്നെ ഇതിലൊരു പവർ ഡിസ്ട്രിബ്യൂഷൻ ബോർഡ് വരുന്നുണ്ട്, വയേഴ്സൊക്കെ ഓർഗനൈസ് ചെയ്തെടുക്കാൻ വേണ്ടി. അത് കൂടാതെ നമുക്ക് അതിൽ നിന്ന് തന്നെ സിഗ്നൽസിൻ്റെ ഔട്ട്സ് എല്ലാം ഡയറക്റ്റ് എടുക്കാൻ പറ്റും, കണക്ഷൻസും കാര്യങ്ങളും എല്ലാം. എക്സ്ട്രാ പേലോഡൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ അതിന് ചെല്ലുന്ന സിഗ്നൽസിനൊക്കെ വേണ്ടി പേലോഡിനുള്ള സ്പെഷ്യൽ ഇതുണ്ട്. ഇവിടെ നമുക്ക് ക്യാമറ അല്ലെങ്കിൽ അതനുസരിച്ചുള്ള പേലോഡ് ഹാങ് ചെയ്യാം. നമ്മൾ ഇവിടെ യൂസ് ചെയ്യുന്ന ഇപ്പം ക്യൂബ് ഓറഞ്ചിൻ്റെ ഫ്ലൈറ്റ് കൺട്രോളറാണ്. അപ്പം നമുക്കതിന് പകരം വേറെ ഏത് ഫ്ലൈറ്റ് കൺട്രോളർ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഒരു 15 മിനിറ്റ്സ് ഓഫ് ഫ്ലൈയിങ് ടൈം ഉണ്ട്.
അത് ഡ്രോണിൻ്റെ എത്ര ശതമാനം ഓപ്പൺ സോഴ്സ് ആണെന്ന് ഞങ്ങൾ പരിശോധിച്ചപ്പോഴത്തേക്ക് സീറോ ആയിരുന്നു. കംപ്ലീറ്റ്ലി പ്രൊപ്പറേറ്ററി സാധനങ്ങളും ബാക്കിയൊക്കെ കുറച്ച് ഇൻ്റർനാഷണൽ മാർക്കറ്റ്സിൽ പലതും കുറച്ചൊക്കെ ഇവോൾവ് ചെയ്ത് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ആദ്യം ഞങ്ങൾ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ഡ്രോൺ കമ്പോണൻസ് മേടിച്ച് അത് അസംബിൾ ചെയ്ത് ഡ്രോൺസ് ഉണ്ടാക്കി. അപ്പോൾ നമുക്ക് കസ്റ്റമൈസബിളായി, ഫസ്റ്റ് ടൈം കസ്റ്റമൈസബിളായി. പക്ഷെ അതിൻ്റെ സോഫ്റ്റ്വെയർ പോലും ഓപ്പൺ അല്ല അന്ന്. പിന്നെ കമ്പോണൻസും കാര്യങ്ങൾ എടുക്കുകയാണെങ്കിൽ ചില കമ്പോണൻസ് എവിടുന്ന് വരുന്നെന്ന് മാത്രം നമുക്ക് അറിഞ്ഞൂടാ. എന്തോ സാധനം കിട്ടുന്നു മാർക്കറ്റിൽ, നമ്മളത് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. ഫോർ എക്സാമ്പിൾ, ആ ഡ്രോണിൻ്റെ ബേസ് ഇതുള്ള ഷീറ്റുണ്ട്, കാർബൺ ഷീറ്റ്. ആ ഷീറ്റ് നമ്മൾ മേടിച്ചാണ് എടുക്കുന്നത്. അതിലെ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ഓഫ് ഡിസൈൻ പോലും നമുക്ക് പോസിബിൾ അല്ലായിരുന്നു. സോ അങ്ങനെ വന്നപ്പോൾ നമ്മൾ ആ കമ്പോണൻസ്, പിന്നെ കൺട്രോളർ ബോർഡ്സ്, ഇതിൻ്റെ ഡ്രോൺ ഫ്ലൈയിങ്ങിൻ്റെ കൺട്രോൾ ചെയ്യുന്ന, ഈവൻ അതിൻ്റെ മോട്ടോർ കൺട്രോൾ ചെയ്യുന്ന ബോർഡ്സ്, അതിൻ്റെ പ്രോഗ്രാംസ്, ഇങ്ങനെ ഇങ്ങനെ ഓരോ കമ്പോണൻറ്റ് നമ്മൾ നോക്കുമ്പം അതിലെല്ലാം വർക്ക് ചെയ്യേണ്ട ഒരു റിക്വയർമെൻറ്റ് വന്നു. അങ്ങനെ ഞങ്ങൾ ആദ്യം ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3D printed drone നമുക്കന്ന് ഇവോൾവ് ചെയ്തു. ഇപ്പോൾ നമ്മൾ പിന്നെ നോക്കുമ്പോൾ അത് കാണാൻ പറ്റും, ആ 3D printed drone ഉണ്ട്. ആ 3D printed drone ആകുമ്പോൾ അതിൻ്റെ ബോഡി ഓപ്പണായി, പക്ഷേ അതിൻ്റെ ഫ്രെയിംസ്, ബാക്കിയുള്ളത് മോട്ടർ, കൺട്രോളർ ബോർഡ് ഒന്നും ഓപ്പൺ ആയിട്ടില്ല. പിന്നെ ഓരോ സ്റ്റേജായിട്ട് ഞങ്ങളിങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ ഏകദേശം ഒരു 60 to 70% open ആയി കഴിഞ്ഞു. അതിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഈ പല അതിനെ പറ്റി വർക്ക് ചെയ്യുന്ന ഓർഗനൈസേഷൻസായിട്ട് ഞങ്ങൾ കൊളാബറേറ്റ് ചെയ്യുന്നുണ്ട്. ആ രീതിയിൽ കൊളാബറേഷൻ വന്നതാണ് IIT Kanpur. IIT കാൺപൂരിൽ സ്പിൻ ലാബ്സ് എന്ന് പറയുന്നത് നമ്മുടെ സ്വാം ഡ്രോൺസ് ഒക്കെ ഡെവലപ്പ് ചെയ്തിട്ടുള്ള അവർ അവിടെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഇവിടെ വർക്ക് ചെയ്ത ഒരു ടീം അവിടെ ഒരു വർക്ക്ഷോപ്പിന് പോയി അവരുമായിട്ട് ഡിസ്കസ് ചെയ്ത് അത് കഴിഞ്ഞിട്ട് അവർക്ക് ആവശ്യമുള്ള ഡ്രോൺ നമ്മൾ ഇവിടുന്ന് ചെയ്തു കൊടുക്കുന്ന ഒരു കണ്ടീഷൻ വരെ ഇപ്പം വന്നിട്ടുണ്ട്. അത് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ഇപ്പം ഞങ്ങൾ 500 ഗ്രാം പേലോഡ് തൊട്ട് 5-4 കിലോഗ്രാംസ് വരെ പേലോഡുള്ള പലതരം ഡ്രോണിൻ്റെ ഡെവലപ്മെൻറ്റ് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇത് ക്യാമറ മാത്രമല്ല, ഞങ്ങൾ ഈ IoTക്കുള്ള ഗേറ്റ് വേ വരെ പേലോഡുണ്ട്, തെർമൽ ക്യാമറ പേലോഡുണ്ട്, ഇനി അതല്ലെങ്കിൽ ഡെലിവറി ഡ്രോൺസ് ഉണ്ട്, ഒരിടത്തുനിന്ന് വേറൊരിടത്തേക്കുണ്ട്. അപ്പോൾ ഇതെല്ലാ യൂസ് കേസും ഞങ്ങളിവിടെ കംപ്ലീറ്റ് ആയിട്ട് ടെസ്റ്റ് ചെയ്തുകൊണ്ട് വന്ന് ഡെവലപ്പ് ചെയ്ത് പോകുന്നതാണ്. ഈ പേലോഡ് സെക്ഷനനുസരിച്ചാണ് നമുക്ക് പലതരം പേലോഡ്സ് ഇവിടെ വെക്കാനുള്ളത്. സിമ്പിൾ ക്യാമറ ആണെങ്കിൽ നമുക്ക് ആ ക്യാമറയ്ക്കും കൺട്രോൾ വേണ്ടി വരും. കാരണം എന്ന് പറഞ്ഞാൽ ക്യാമറ ഫിക്സഡായിട്ട് ഇങ്ങനെ ഇരിക്കുകയല്ല, ഈ ക്യാമറ ഇങ്ങനെ മാറണം, ഡയറക്ഷൻ മാറണം, അത് നമ്മൾ കാണുന്നതനുസരിച്ച് അതിൻ്റെ കാര്യങ്ങൾ മാറണം. അപ്പോൾ അത് മാപ്പിങ്ങിനാണ് അത് ഏറ്റവും കൂടുതൽ വരുന്നത്, മാപ്പിങ്ങിനും ക്യാമറ ഇമേജ് എടുക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു റിക്വയർമെൻറ്റ് അനാലിസിസ് ഉണ്ടാവും. ആ റിക്വയർമെൻറ്റ് അനാലിസിസ് പറഞ്ഞാൽ എത്ര പേലോഡ് വേണം, കാരണം പല ടൈപ്പ് പേലോഡ് വരുമ്പോഴത്തേക്ക് പല, അപ്പം ചിലപ്പോൾ പറയാം ഒരു ഇതിന് 2 കിലോഗ്രാം പേലോഡ്, ടോട്ടൽ വെഹിക്കിളിൻ്റെ അല്ല, പേലോഡ് മാത്രം 2 കിലോഗ്രാം. ഫ്ലൈയിങ് ടൈം എത്ര വേണം, ഇപ്പം നോർമലായിട്ട് 15 മിനിറ്റ്സ് കിട്ടും. So if you want an extend flying time, അതിൻ്റെ എത്ര ടൈം വേണം, അത് ഓരോ റിക്വയർമെൻറ്റിന് ഡിഫറെൻ്റ് ആണ്. ഇപ്പം ഫോർ എക്സാമ്പിൾ അഗ്രികൾച്ചറിൻ്റെ ഡ്രോണിന് ആണെങ്കിൽ പേലോഡ് ഹെവി ആവണം, ഫ്ലൈയിങ് ടൈം ചിലപ്പം 30 മിനിറ്റ്സ് വേണം. അങ്ങനെയുള്ള ഈ രണ്ട് പാരാമീറ്റേഴ്സാണ് നമ്മൾ ഫസ്റ്റ് എടുക്കുന്നത്. അതെടുത്തു കഴിഞ്ഞാൽ പിന്നാണ് ഈ കമ്പോണൻസിൻ്റെ അതനുസരിച്ചാണ് നമ്മൾ ഡ്രോണിൻ്റെ മോട്ടർ എത്ര വേണം, അതിൻ്റെ ലെന്ത് എത്ര വേണം, പേലോഡ് കൊടുക്കാനുള്ള കമ്പോണൻസ് എങ്ങനെയായിരിക്കണം എന്നൊക്കെയുള്ള. ക്യാമറ വെക്കണമെങ്കിൽ അത് മുകളിലും വെക്കാം, താഴെയും വെക്കാം, സൈഡിൽ ഇങ്ങനെയും വെക്കാം. അപ്പോൾ അതൊക്കെ ഡിസൈൻ ചെയ്യുന്ന ആ ഫണ്ടമെൻ്റൽ റിക്വയർമെൻറ്റ്. അത് കഴിഞ്ഞാൽ ആ ലോഡും ലിഫ്റ്റിംഗ് കപ്പാസിറ്റിയും ഡിറ്റർമിൻ ചെയ്തിട്ടാണ് നമ്മൾ വിങ്സിൻ്റെ ഡിസ്റ്റൻസ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. കുറേ മെക്കാനിക്കൽ, കുറേ ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക് കമ്പോണൻസ് എല്ലാം കൂടെ വെച്ചിട്ടാണ് ഇത് പോകുന്നത്. ആദ്യകാലത്ത് മിക്കവാറും ഇമ്പോർട്ട് ചെയ്യുമായിരുന്നു. പിൽക്കാലത്ത് കുറേ കമ്പോണൻസ്, അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഡിസൈൻ ചെയ്ത കമ്പോണൻസ് ഞങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈ കാർബൺ ഫ്രെയിം ഞങ്ങൾ തന്നെ ഡിസൈൻ ചെയ്ത് ഇപ്പോൾ നമ്മൾ കാണാൻ പറ്റും. നമുക്ക് ഒരു കാർബൺ ഫ്രെയിം കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. ആ കാർബൺ ഫ്രെയിം എന്നിട്ട് മാനുഫാക്ചർ ചെയ്യിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് മാനുഫാക്ചറിങ് അല്ല, ഇന്ത്യയിൽ എവിടെയെങ്കിലും ആയിട്ട് നമ്മൾ കാർബൺ പ്രിൻറ്റിംഗ് ഉണ്ട്, കാർബൺ ഫ്രെയിം പ്രിൻറ്റിംഗ് ഉണ്ട്. അപ്പോൾ അത് മാനുഫാക്ചർ ചെയ്തെടുത്തിട്ട് പിന്നെ ഇപ്പം നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കൂടുതലും അതിൻ്റെ കൺട്രോളർ ബോർഡിൻ്റെ ഓപ്പൺ ആക്കുന്നതിൻ്റെ കാര്യങ്ങളാണ്. അതും നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതായത് ഇപ്പം റിസർച്ച് ഓർഗനൈസേഷൻ അല്ലെങ്കിൽ നമുക്കത് ഫ്ലൈ ചെയ്യണമെങ്കിൽ ലൈസൻസ് ആവശ്യമാണ്. അതുപോലെ ഡ്രോണിന് ലൈസൻസ് ആവശ്യമാണ്. പിന്നെ ഫ്ലൈ ചെയ്യുന്ന ഏരിയ അതേതാണെന്നുള്ളത് ഗ്രീൻ സോണിൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഔട്ടർ യെല്ലോ സോണിൽ നമുക്ക് ഫ്ലൈ ചെയ്യാൻ പറ്റും. ഗ്രീൻ സോൺ എന്ന് പറഞ്ഞാൽ ഇപ്പം ഒരു എയർപോർട്ടൊക്കെ ഉണ്ടെങ്കിൽ അതിന് നിയറസ്റ്റ് ആയിട്ട് നമുക്ക് ഫ്ലൈ ചെയ്യാൻ പറ്റില്ല, അങ്ങനെയൊക്കെയുണ്ട്. അത് റെഡ് സോണാണ്. നമുക്കിപ്പോൾ ഏതെങ്കിലും ഒരു ലൊക്കേഷനിൽ ഫ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ തന്നെ ആ സ്ഥലത്ത് ഇത്രയും ദിവസം ഇന്ന സമയം നമ്മൾ ഫ്ലൈ ചെയ്യുന്നുണ്ടെന്നുള്ള ആ പെർമിഷൻ നമ്മൾ നേരത്തെ മേടിക്കണം. അപ്പോൾ ആ ഡ്രോണിനും ലൈസൻസ് ഉണ്ടായിരിക്കണം, ഫ്ലൈ ചെയ്യുന്ന ആളിനും ലൈസൻസ് ഉണ്ടായിരിക്കണം. അപ്പോൾ ഒരു റിസർച്ച് ഓർഗനൈസേഷൻ ആണെങ്കിൽ ഈ പെർമിഷൻ നമുക്ക് ആവശ്യമില്ല. ആ റിസർച്ച് ഓർഗനൈസേഷൻ ഇരിക്കുന്നതിൻ്റെ പ്രിമൈസസിൽ നമുക്ക് ടെസ്റ്റിങ് ചെയ്യാൻ പറ്റും. നമുക്കിപ്പോൾ ഒരു ഡ്രോൺ ഫ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഡ്രോണിന് DGCA license ഉണ്ടാവണം. അതുപോലെ ഫ്ലൈ ചെയ്യുന്ന ആൾക്ക് പൈലറ്റ് ലൈസൻസ് ഉണ്ടാവണം. പിന്നെ ഇത് ഉണ്ട് എന്നുള്ളത് നമ്മുടെ നിയറസ്റ്റ് ആയിട്ടുള്ള പോലീസ് സ്റ്റേഷനിൽ നമ്മൾ ഇൻഫോം ചെയ്യണം. അത് വേറൊന്നുമല്ല, നമ്മൾ ഏത് ലൊക്കേഷനിലാണ് ഏത് സമയത്താണ് ഫ്ലൈ ചെയ്യുന്നുള്ളത് അവരെ ഇൻഫോം ചെയ്യാണ്. അവർ ആ പെർമിഷൻ തന്നെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ആ ലൊക്കാലിറ്റി പോയിട്ട് ഫ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ.
IIT കാൺപൂറും IIT തിരുപ്പതിയും ആയിട്ട് ഞങ്ങൾ ഇപ്പോഴേ ഇതിൻ്റെ കാര്യങ്ങളിൽ വർക്ക് ചെയ്യുന്നുണ്ട്. IIT Tirupati precision and positioning ടെക്നോളജീസിലാണ് നമ്മൾ കൊളാബറേറ്റ് ചെയ്യുന്നത്. IIT Kanpur drone per se, ഡ്രോണിന് മാത്രമായിട്ടുള്ള കൊളാബറേഷനാണ് വരുന്നത്. പിന്നെ നമ്മൾ വേൾഡിലെ ഓപ്പൺ ഡ്രോൺ കമ്മ്യൂണിറ്റീസ് ഉണ്ട്, അവരുമായിട്ട് നമ്മൾ കൊളാബറേറ്റ് ചെയ്യുന്നുണ്ട്, പല എഫേർട്സിലും കൊളാബറേറ്റ് ചെയ്യുന്നുണ്ട്. ഒരു പർട്ടിക്കുലർ സ്ഥാപനം എന്നുള്ള രീതിയിലാണെങ്കിൽ IITs മാത്രമേ ഉള്ളൂ ഇപ്പോൾ. അത് കാരണം എന്ന് പറഞ്ഞാൽ നാഷണൽ ലെവൽ ഡെവലപ്മെൻ്റ് ആണ്. പക്ഷേ കമ്മ്യൂണിറ്റീസ് എന്ന് പറയുന്നത് ഗ്ലോബൽ കമ്മ്യൂണിറ്റീസാണ്. ഇപ്പോൾ ഓപ്പൺ ഡ്രോൺ മാപ്പ് എന്നും പറഞ്ഞൊരു കോൺസെപ്റ്റ് ഉണ്ട്, ODM. അപ്പോൾ ODMൻ്റെ പല ആൾക്കാരുമായിട്ട് നമ്മൾ ഇൻട്രാക്ട് ചെയ്ത് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ODMൻ്റെ ഒരു ആവശ്യം വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡ്രോൺ വെച്ചിട്ടൊരു ഇമേജ് എടുത്തു കഴിഞ്ഞാൽ അതിനെ അനലൈസ് ചെയ്യാൻ പറ്റണം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ ഇടയ്ക്ക് ഇവിടെ ചെയ്തിട്ടുള്ള ഒരെണ്ണം കാട്ടാക്കട തന്നെ ഒരു ഏരിയ, ഒരു കുറേ ഫീൽഡ് ഉണ്ടായിരുന്നു, പലതരം കൃഷിയുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ റൺ ചെയ്തിട്ട് ഈ കൃഷി ഏതൊക്കെയാണെന്നുള്ള ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ സെക്ടറൈസ് ചെയ്തെടുക്കാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ GISൻ്റെ ഒരു പാർട്ട് ഇതിനകത്തുണ്ട്, ജോഗ്രഫിക്കൽ ഇൻഫർമേഷൻ സിസ്റ്റംസ് എന്ന് പറയുന്ന ഒരു പാർട്ടുണ്ട്, ഇമേജറിയുടെ ഒരു പാർട്ടുണ്ട്. രണ്ടാമത് മൂന്നാമത് ഞാൻ ഈ പറഞ്ഞതുപോലെ സെൻസർ ഡാറ്റ. ഫോർ എക്സാമ്പിൾ ഒരു IoT gate വേ പോലും ഞങ്ങളുടെ ഡ്രോണിലൊരു പേലോഡാണ്. എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു IoT gate വേ നമുക്ക് 30 മീറ്റർ ഹൈറ്റിൽ വരെ വെക്കാം ചിലപ്പോൾ. കാരണം നമ്മളൊരു കെട്ടിടത്തിൻ്റെ മുകളിൽ ഒരു ആൻറ്റിന വെച്ച് അങ്ങനെയൊക്കെ വെക്കാം. പക്ഷേ അപ്പോൾ അതിനുള്ള ഡിസ്റ്റൻസ് കവറേജ് നമുക്ക് ചിലപ്പോൾ 3 കിലോമീറ്റേഴ്സ് 4 കിലോമീറ്റേഴ്സ് കിട്ടുള്ളൂ. അതേസമയം ഒരു ഡ്രോൺ വേണമെങ്കിൽ നമുക്ക് 100 മീറ്റർ പൊക്കത്തിൽ പൊക്കാം.
പൊക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഇതിൻ്റെ data receiving area higher kilometres ആവും. അപ്പോൾ നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ടുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ട്. അതായത് നമ്മൾ ഓരോ മണിക്കൂറിലും ഡ്രോൺ ഒന്ന് 100 മീറ്റേഴ്സ് പൊക്കുക, ഹോവർ ചെയ്യുക അവിടെ, അതിൽ ഗേറ്റ് വേ ഉണ്ട്. ആ ഗേറ്റ് വേ അപ്പം ഏകദേശം 10-15 കിലോമീറ്ററോ 20 കിലോമീറ്റർ അക്രോസ് ഉള്ള ഡാറ്റ ക്യാപ്ചർ ചെയ്യും, തിരിച്ചു വരിക. ആ രീതിയിലുള്ള പിന്നെ ഡിസാസ്റ്റർ മിറ്റിഗേഷനിൽ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ചെയ്യാനുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. അതൊക്കെ നമ്മൾ ഇവാലുവേറ്റ് ചെയ്തിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പം ഈ ഡിസാസ്റ്റർ സിനാരിയോയിൽ ഹ്യൂമൻ പ്രസൻസ് ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ തെർമൽ ക്യാമറ മൗണ്ട് ചെയ്ത് അതിൽ നിന്ന് വരുന്ന സ്ട്രീംസ് എടുത്ത് അനലൈസ് ചെയ്ത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഇതിൽ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഈ പേലോഡ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റണം. അതായത് ഇത് മൂവ് ചെയ്തുകൊണ്ടിരിക്കുമ്പം തന്നെ നമുക്ക് ചില GIS requirement അനുസരിച്ച് ഒരു ആംഗിളിൽ ക്യാമറ വെച്ചിട്ട് നമ്മൾ ഫ്ലൈ ചെയ്തുകൊണ്ടിരിക്കണം. വേറെണ്ണത്തിൽ എന്താ പറ്റുമെന്ന് പറഞ്ഞാൽ ഈ ക്യാമറ തന്നെ 360 റൊട്ടേറ്റ് ചെയ്യാൻ പറ്റണം. ഇതെല്ലാം നമുക്ക് ഗ്രൗണ്ടിൽ നിന്നാണ് കൺട്രോളും ബാക്കി ചെയ്യുന്നത്. അപ്പോൾ അത് ഓരോ ഡൊമൈൻ റിക്വയർമെൻറ്റ്, ഇപ്പോൾ ഡിസാസ്റ്റർ മിറ്റിഗേഷനിലാണെങ്കിൽ ഇതിലാണെങ്കിൽ നമുക്ക് തെർമൽ ക്യാമറ ആയിരിക്കും ചിലപ്പോൾ ലോഡ് ചെയ്തിരിക്കുന്നത്. ആ തെർമൽ ക്യാമറ വരുന്ന ഇമേജ് മാത്രമല്ല, അതിനെ ഇവിടെ പ്രോസസ്സും കൂടെ ചെയ്യേണ്ടി വരും. കാരണം ഇപ്പോൾ ഒരു ഹ്യൂമണിനെ ഡിറ്റക്റ്റ് ചെയ്യുന്നു എന്നുള്ള കണ്ടീഷൻ ഈ സ്ട്രീം ഇവിടെ വന്നിട്ട് ഡിറ്റക്റ്റ് ചെയ്യല്ല, ചിലപ്പോൾ നമുക്ക് ഇവിടെ തന്നെ പ്രോസസ്സ് ചെയ്ത് ഹ്യൂമൻ ഡിറ്റക്റ്റ് ചെയ്തിട്ട് അതിൻ്റെ അലാം മാത്രം ഇങ്ങോട്ട് കൊടുത്താൽ മതി. Edge artificial intelligence. അപ്പോൾ ആ എഡ്ജ് ഇതിൻ്റെ ഫ്യൂച്ചർ കാര്യങ്ങളാണ്. ഇപ്പം നമുക്ക് ആ ഒരു ഇതിൽ ഇപ്പം അതേസമയം അഗ്രികൾച്ചറിലേക്ക് പോകുമ്പോഴത്തേക്ക് എന്താ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് സ്പ്രേയിങ് ആയിരിക്കും. സ്പ്രേയിങ് ആകുമ്പം പേലോഡ് കൂടുതലായിരിക്കും. അപ്പോൾ സ്പ്രേ കൺട്രോൾ ചെയ്യാൻ പറ്റണം, എത്ര മാത്രമാണ്, ഏത് ഡെപ്തിൽ നിന്നാണ് സ്പ്രേ ചെയ്യേണ്ടത്, അതെല്ലാം കൺട്രോൾ ചെയ്യാൻ പറ്റണം. രണ്ടാമത്തത് ഇത് ചിലപ്പോൾ ഒരു മോണിറ്ററിങ് റിക്വയർമെൻ്റ് ആയിരിക്കും. ആ മോണിറ്ററിങ് റിക്വയർമെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇത് പോകുന്ന ടൈമിൽ തന്നെ ഇതിൻ്റെ കാര്യങ്ങൾ കുറച്ച് ഡിറ്റക്ട് ചെയ്തെടുക്കേണ്ടി വരും. അതായത് അവിടെ ബഗ്സ് വല്ലതും ഉണ്ടോ, ബാക്കിയുള്ളതുണ്ടോ എന്നുള്ളത്, അതിൻ്റെ അഡ്വൈസറിക്ക് വേണ്ടിയിട്ടുള്ള ഇൻഫർമേഷൻ കളക്ട് ചെയ്യാൻ പറ്റണം. അപ്പോൾ ആ രീതിയിലുള്ള ഇൻ്റലിജൻസും ഇതിനകത്ത് വരാൻ പറ്റണം. ഇന്നിപ്പം ഡ്രോൺസിൽ നമ്മൾ ഡ്രോൺസ് എന്ന് പറയുന്നത് it's going to be a combination of IoT, AI എല്ലാം കൂടെ വരുന്ന ഒരു കാര്യങ്ങളിലാണ് വരുന്നത്. നമ്മൾ മറ്റേ മൂവിയിലൊക്കെ കാണുന്ന ആ ഒരു മറ്റേ ആളിനെ ഐഡൻറ്റിഫൈ ചെയ്ത് ഷൂട്ട് ചെയ്യുന്നു എന്ന് പറയുന്നത് അതിൻ്റെ മറ്റേ സൈഡ് എടുത്താൽ മതി. നമുക്ക് നമ്മുടെ സിനാരിയോയിൽ എന്താണോ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റണം. അത് ഹ്യൂമണിനെ ഐഡൻറ്റിഫൈ ചെയ്യുകയാണെങ്കിൽ ഹ്യൂമൺ, അല്ലെങ്കിൽ പെസ്റ്റിനെ ഐഡൻറ്റിഫൈ ചെയ്യുകയാണെങ്കിൽ പെസ്റ്റ് ഐഡൻറ്റിഫിക്കേഷൻ, അങ്ങനെയുള്ള കാര്യങ്ങൾ ഈ ഡ്രോണിനകത്ത് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റണം.
ICFOSസിനുള്ളിൽ ഒരു സ്റ്റാർട്ടപ്പ് ഇൻക്യുബേറ്റർ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പം നിലവിൽ ഏകദേശം 11ഓളം കമ്പനികളുണ്ട്. അപ്പോൾ അത് ചെറുതാണ്, ചിലത് ചെറുതാണ്, ചിലത് 20 പേരൊക്കെ വരെയുള്ള സ്റ്റാർട്ടപ്പ് കമ്പനികൾ ഇതിനകത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ അപ്ലൈഡ് റിസർച്ചിലൂടെ ഡെവലപ്പ് ചെയ്തിട്ടുള്ള ചില പ്രോഡക്ട്സൊക്കെ ഈ കമ്പനികളിൽ ഇതിൽ ചെറിയ ചില സ്റ്റാർട്ടപ്പുകൾ മാർക്കറ്റിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഫീൽഡിൽ ഇന്ത്യയിൽ വേണ്ട ടെക്നോളജി കപ്പാസിറ്റി ബിൽഡ് ചെയ്യാന്ന് കൂടെയുണ്ട്. അപ്പോൾ ഇതുപോലെ എമർജിങ് ഏരിയയിൽ നിങ്ങൾക്ക് ചില എല്ലാ റിസർച്ചുകളും സക്സസ്ഫുൾ ആകുകയില്ല. ചില റിസർച്ച് സക്സസ്ഫുൾ ആകും, എന്നാലും 100 ഏരിയയിൽ റിസർച്ച് ചെയ്യുമ്പോഴാണ് ഒരു ഏരിയയിൽ പ്രോഡക്റ്റായിട്ട് മാറുന്നത്. പക്ഷേ ആ റിസർച്ചിൽ നിന്നുണ്ടാകുന്ന കപ്പാസിറ്റി, മാൻ പവർ കപ്പാസിറ്റി ഇല്ലേ, അത് ഇന്ത്യൻ ഇൻഡസ്ട്രിക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ്. ഇന്ത്യയിൽ ഇതുപോലത്തെയുള്ള മറ്റ് സ്ഥാപനങ്ങൾക്ക് റിസർച്ചേഴ്സിനും ഒക്കെ ഭയങ്കര യൂസ്ഫുള്ളാണ്. അതുകൊണ്ടാണ് നമ്മൾ റിസർച്ചിൽ ഫണ്ട് ചെയ്യണമെന്ന് പറയുന്നത്. റിസർച്ചിൽ ഫണ്ട് ചെയ്യുമ്പോൾ 100 സാധനത്തിൻ്റെ റിസർച്ച് ചെയ്താൽ ചിലപ്പോൾ ഒരു അല്ലെങ്കിൽ രണ്ടെണ്ണം ആയിരിക്കും ഫൈനൽ പ്രോഡക്റ്റ് ആകുക. പക്ഷേ അതിൽ നിന്ന് ജനറേറ്റ് ചെയ്യുന്ന ബൈ പ്രോഡക്ട്സ് ഇല്ലേ, അത് മനുഷ്യരുടെ കപ്പാസിറ്റി, മറ്റ് സാധനങ്ങൾ, ഇത് ആയിരിക്കും ഇത് അൾട്ടിമേറ്റ്ലി യൂസ്ഫുള്ളായി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് റിസർച്ചിൻ്റെ ഫണ്ടിങ് എന്ന് പറയുന്നത് ഭയങ്കരമായ ഒരു ഫോർസൈറ്റോടുകൂടി ചെയ്യുന്നൊരു കാര്യം. നമ്മൾ ഒരു 10 വർഷം അല്ലെങ്കിൽ 5 വർഷം കഴിയുമ്പോൾ അല്ലെങ്കിൽ 20 വർഷം കഴിയുമ്പോൾ ആയിരിക്കും ഇന്ന് ചെയ്ത ഈ ആളുകൾ പുതിയ ഐഡിയകളുമായിട്ട് വരുന്നത്. അപ്പോൾ അവർക്കൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാക്കി കൊടുക്കുകയും കൂടിയാണ് നമ്മൾ ചെയ്യുന്നത്.